ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ധ്യാനുട്ടൻ ഇതാ ഒരു ടോയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ധ്യാനുട്ട ഇത്? ഇതെന്ത് ടോയാ? ആ, ഇത് കീബോർഡ് അല്ലേ? കീബോർഡാണ് കേട്ടോ. ധ്യാനുട്ടന് കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു ഈ കീബോർഡ്. അവനന്ന് ചെറിയ കുട്ടിയായിരുന്നു, എന്നാലും അവൻ ചെറ ചെറിയ രീതിയിലൊക്കെ വായിക്കും കേട്ടോ. പക്ഷേ മ്യൂസ് ശരിയായ മ്യൂസിക് ഒന്നല്ല, എങ്കിലും അവന് നന്നായിട്ടൊക്കെ കളിക്കും അതിൽ അല്ലേ? ധ്യാനുട്ടൻ്റെ ആരെന്ന ഗിഫ്റ്റാ?
ഉം.
ആരെന്ന ഗിഫ്റ്റാ? ഓർമ്മയുണ്ടോ? ആരെന്ന ഗിഫ്റ്റാന്ന് ഓർമ്മയുണ്ടോ? ഇല്ല, ധ്യാനുട്ടന് ഓർമ്മയില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. നല്ലൊരു ഗിഫ്റ്റാണ് കുട്ടികൾക്ക്.
അത് വേറെ വീട്ടിലത്തെ മാമൻ തന്നല്ലേ?
ആ ആ ഹാ വേറെ വീട്ടിലാരോ തന്നാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ടോയ് കേട്ടോ. നല്ല കുഴപ്പമില്ല, കുട്ടികൾക്ക് ഒരു ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു ടോയ് തന്നെയാണ്, കീബോർഡാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മൈക്കും കൂടെ ഉണ്ടായിരുന്നു. ഇതിൽ കണക്ട് ചെയ്തിട്ട് അവിടെ അതിൻ്റെ ആ ആ ഇതേ ഇതിവിടെ കണക്ട് ചെയ്യും.
ഇതല്ലേ ഇതിന് ഇവിടെ സാധനം കാണില്ല, എങ്ങനെയാണ് നിന്ന് കുറേ കുറേ നേരം ഇങ്ങനെ നിന്ന്.
ആ അതിൻ്റെ സംഭവമൊക്കെ കേട് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സംഭവം അപ്പോൾ വർക്കാവില്ല.
അപ്പോൾ ഞാൻ കുറച്ചു നേരം കണ്ടപ്പോൾ അത് ഇങ്ങനെ മൂടിയതാ.
ആ ആ അപ്പം ഇ ആ ഇതിൻ്റെ കൂടെ ഒരു മൈക്കൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോഴാണ് സൗണ്ട്,
അപ്പം മ്യൂസിക് വായിച്ചുകൊണ്ട് അവർക്കിങ്ങനെ പാട്ട് പാടാം.
ഞാൻ സൗണ്ട് ആകുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞു വീണുണ്ട്.
കുഴപ്പമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ കുട്ടികൾക്ക്, ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക്. അതായത്
അല്ല, ഞാൻ ഇങ്ങനെ പാട്ട് പാടുമ്പോൾ അങ്ങനെ പൊളിഞ്ഞു വീണുണ്ട്.
ആ ആ അവൻ പാട്ട് പാടിയപ്പോൾ പൊളിഞ്ഞ് വീണതാണെന്ന് പറഞ്ഞത്. ഇതാണ് കേട്ടോ സംഭവം. കുഴപ്പമില്ല കേട്ടോ. നല്ല ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ മ്യൂസിക്കൊക്കെ ജസ്റ്റ് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഫോണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവർക്ക് ഇങ്ങനെയുള്ളൊരു ടോയ്സൊക്കെ ആണെങ്കിൽ അത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്തോളും. അപ്പോൾ ഫോൺ കളി ഒക്കെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടും കേട്ടോ. അതിനു വേണ്ടി അതിനും കൂടെ ഒരു ബെനിഫിറ്റാണ് ഇങ്ങനത്തെ ഒക്കെ ടോയ്. സംഭവം കൊള്ളാം എന്താണെങ്കിലും അല്ലേ ധ്യാനുട്ടാ? ഒരു മ്യൂസിക് വായിച്ചേ, നിനക്കറിയാവുന്ന ഒരു മ്യൂസിക് വേഗം വായിക്കൂ എന്തെങ്കിലും. അത് കേടുവരുത്താതെ പതുക്കെ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ ഇന്ന് കണ്ടപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചോളും. ഏകദേശം ഇതിന് തൗസൻഡ് ടു തൗസൻഡ് അടുത്ത് ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഉണ്ടായിരിക്കണം, അത്രയും ക്വാളിറ്റി ഉണ്ട് സാധനം കേട്ടോ.
എനിക്കെല്ലാം പാട്ടറിയാം.
ഏകദേശം ഒരു വർഷമായി ഇത്, ഒരു വർഷം കഴിഞ്ഞു അല്ലേ? ഒരു വർഷം കഴിഞ്ഞു ഇത് കിട്ടി, ഈ ഒരു ടോയ് അവൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പം എങ്ങനെ ഇത് ഇഷ്ടമായോ ധ്യാനേട്ടന്? ഈ ടോയ് ഇഷ്ടമാണോ? ആണോ? ആ ആന്ന് പറ, വായ തുറന്ന് പോയ ഇഷ്ടമായി എന്ന് പറ.
അന്ന് ഇഷ്ടായി.
ഇനി എന്താ പറയാനുള്ളത്?
ഇനി എല്ലാ പാട്ടറിയാം.
അതല്ല, ഇനി എന്താ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്? കാണ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ചാനൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് മറക്കാതെ ചെയ്യുക.
ഓക്കെ. അപ്പോൾ ടാറ്റ പറഞ്ഞേ, അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.